ഇത് കാണുമ്പോൾ ആർക്കാ കൊതി വരാത്തത്, ആരാ ആഗ്രഹിക്കാത്തത്? അത്ര മനോഹരമാണ് നമ്മളുടെ നീലാകാശം. നീലാകാശം നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോഴും നമ്മളും ഇതിന്റെ ഒപ്പം തന്നെ അങ്ങനെ സഞ്ചരിക്കുന്നതായിട്ട് നമുക്കങ്ങ് തോന്നും. ഇതിനായി നമ്മൾ ദൂരെ എങ്ങും പോകേണ്ട കേട്ടോ. നമ്മളുടെ നീലേശ്വരം പള്ളിക്കര പുതിയ പാലം മേൽപ്പാലത്തിന്റെ സമീപത്ത് പോയി ഇരുന്നാൽ മതി. അവിടെ ഇരിക്കാനൊക്കെ ധാരാളം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരുന്ന് നമുക്ക് ഫോട്ടോ പ്രേമികൾക്കാണ് ധാരാളം ഫോട്ടോഷൂട്ടിനുള്ള സ്ഥലവും കൂടിയാണിത്. അങ്ങനെ നീലാകാശം നോക്കി എത്ര സമയം വേണമെങ്കിലും ഇരുന്ന് അതിന്റെ മനോഹാരിത മുഴുവൻ അങ്ങ് ആവാഹിച്ചതിന് ശേഷം നമുക്ക് മടങ്ങാം. അങ്ങനെ കുറേ സമയം ചിലവഴിക്കാനും നമ്മുടെ മനസ്സൊക്കെ നല്ല രീതിയിൽ മാറ്റി പിടിച്ചിട്ട് വേണം നമുക്കവിടുന്ന് വരാൻ. ഇതൊക്കെ ഒരു കൊതി തീരെ കാണാനുള്ള നല്ലൊരു സമയവും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് മാത്രം. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് സന്ധ്യയോടടുക്കുമ്പം സന്ധ്യാസമയത്തുള്ള ആകാശം കൂടി കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ മടങ്ങിയത്. അങ്ങനെ ഇതൊക്കെ എല്ലാവരും ഒന്ന് സമയം വെച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് പോയിരുന്ന് കണ്ടാൽ അന്നത്തെ ദിവസം അടിപൊളിയാണ് കേട്ടോ.